ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
ദൈവം നമ്മുടെ കരങ്ങളിൽ നൽകിയിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകം അത് ഒരു പഠന പുസ്തകം കൂടിയാണ് എന്ന് പറയുന്നതിനകത്ത് തെറ്റില്ല. വളരെ വ്യത്യസ്തമായിരിക്കുന്ന ചില പഠന മേഖലകളെ നമുക്കതിനകത്ത് കാണാനായിട്ട് കഴിയും. എനിക്ക് വേദപുസ്തക പഠനത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബൈബിൾ ജോഗ്രഫിയാണ്, ബൈബിൾ ഭൂമിശാസ്ത്രമാണ്. ഓരോ പ്രത്യേക സ്ഥലങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ, അവിടെ നടക്കുന്ന ചില സംഭവങ്ങൾ, അവിടെയുള്ള ചില കാര്യാദികൾ, ഇത് വളരെ ഹരം നൽകുന്നതും ആത്മാവിൽ നമ്മളെ ഉത്തേജിപ്പിക്കുന്നതും ദൈവവചനത്തോട് നമുക്ക് അടങ്ങാത്ത ഒരു ആവേശമുളവാക്കുന്നതും അവിടെ നടന്ന സംഭവങ്ങളെ ഒന്ന് വിവരിക്കുമ്പോൾ, വിശദീകരിക്കുമ്പോൾ, അവനെ ഒന്ന് പരിശോധിക്കുമ്പോൾ ദൈവത്തോടുള്ള ഒരു വലിയ സ്നേഹം വർദ്ധിച്ചു വരുന്നതുമൊക്കെ പലയിടങ്ങളിലും വ്യക്തിപരമായിട്ട് എനിക്ക് അനുഭവിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വേദപുസ്തക ഭൂമിശാസ്ത്രത്തിൽ, ബൈബിൾ ജിയോഗ്രഫിയിൽ ഒരു വട്ടം മാത്രം പ്രതിപാദിച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേര് എലീം എന്നുള്ളതാണ്. പുറപ്പാട് പുസ്തകം 15-ാമത്തെ അധ്യായം 27-ാമത്തെ വാക്യത്തിലാണ് എലീം എന്ന സ്ഥലത്തെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പിന്നീട് അവരുടെ യാത്രകളെ വിശദീകരിക്കുമ്പോൾ സംഖ്യാപുസ്തകത്തിലും ഒരു വട്ടം കൂടി ഈ പേര് ആവർത്തിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. പക്ഷെ അവിടെ നടന്ന ഒരു സംഭവം അല്ലെങ്കിൽ അവിടെയുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് ഈ ഒരൊറ്റ ഭാഗത്തിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇസ്രായേൽ ജനം അവരുടെ മരുഭൂ പ്രയാണം ആരംഭിച്ച് രണ്ടാമത് എൻക്യാമ്പ് ചെയ്യുന്ന, രണ്ടാമത് പാളയമടിക്കുന്ന ഒരു സ്ഥലമാണ് എലീം എന്ന് പറയുന്ന സ്ഥലം. മിസ്രയീമിൽ നിന്ന് അവർ പുറപ്പെട്ട് ആദ്യം പാളയമടിക്കുന്നത് മാറ എന്ന സ്ഥലത്താണ്. നമുക്കറിയാം, പുറപ്പാട് പുസ്തകം 15-ാമത്തെ അധ്യായത്തിലെ സംഭവമാണിത്. മാറയിൽ ഒരു നീരുറവയുണ്ടായിരുന്നു. ആ നീരുറവയുടെ വെള്ളം വളരെ ആവേശത്തോടുകൂടെ ദൈവജനം കുടിച്ചു. 3 ദിവസം വെള്ളം പോലും കിട്ടാതെ അവർ യാത്ര ചെയ്തു. ദാഹ പരവശരായിരിക്കുമ്പോൾ ഈ കണ്ട നീരുറവയിലേക്ക് ഓടിച്ചെന്നവർ വെള്ളം വളരെ ആവേശത്തോടു കൂടെ കുടിച്ചു. പക്ഷെങ്കിൽ കുടിച്ച മാത്രയിൽ തന്നെ അവർ അതിനെ തുപ്പിക്കളഞ്ഞു. കാര്യം അത് കയ്പ് പിടിച്ചതായിരുന്നു. കയ്പുള്ള ഒരു വെള്ളമായിരുന്നു മാറയിൽ അവർക്ക് ലഭിച്ചത്. പെട്ടെന്ന് ജനത്തിൻ്റെ അരിശം വർദ്ധിച്ചു, അവരുടെ കോപം വർദ്ധിച്ചു. അവർ മോശയ്ക്ക് നേരെ സംസാരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. മോശയോട് ദൈവം പറയുകയാണ്, നീ പേടിക്കണ്ട. ആ വൃക്ഷത്തിൻ്റെ ഒരു കൊമ്പ് കാണിച്ചിട്ട് പറയുകയാണ്, ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അതിൻ്റെ കൊമ്പ് വെട്ടി ആ വെള്ളത്തിലേക്ക് എറിയ, അന്നേരം അത് കയ്പ് മാറി അത് മധുരമുള്ളതായി തീരും എന്ന് ദൈവം അവനോട് പറയുകയാണ്. മോശ അതുപോലെ തന്നെ ചെയ്തു. ഒരു വൃക്ഷത്തിൻ്റെ കൊമ്പ് വെട്ടി ആ വെള്ളത്തിലേക്ക് എറിഞ്ഞു. അന്നേരം തന്നെ ആ വെള്ളം മധുരമുള്ളതായി തീർന്നു എന്നുള്ളതാണ്.
എന്നാൽ അവിടെ നിന്ന് ഏതാണ്ട് ഒരു 7 മൈൽ പിന്നിട്ടാണ് എലീമിൽ എത്തിച്ചേരുന്നത്. എലീമിൽ എത്തിച്ചേരുമ്പോൾ നമ്മളവിടെ വായിക്കുന്നത് 15:27 വായിക്കുന്നത്, അവർ എലീമിൽ എത്തിച്ചേർന്നപ്പോൾ അവിടെ 12 നീരുറവയും 70 ഈന്തപ്പനകളും അവർ കണ്ടു എന്നാണ് നമ്മളവിടെ വായിക്കുന്നത്. പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്ന ദൂതിലേക്ക് ഞാൻ വരികയാണ്. ദൈവാത്മാവ് എന്നോട് സംസാരിച്ച ആ വചനത്തിൻ്റെ വെളിപ്പാട് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 7 മൈലുകൾക്ക് പുറകിൽ, അഥവാ 10.5 കിലോമീറ്ററിന് പുറകിൽ അവർ കണ്ട ആദ്യത്തെ ഉറവ അത് കയ്പ് പിടിച്ചിരുന്നതും ഒറ്റ ഉറവയുമായിരുന്നു. ഒരു ഉറവയാണ്, എന്നാൽ അത് കയ്പുള്ളതായിരുന്നു. എന്നാൽ 10.5 കിലോമീറ്ററിന് ഇപ്പുറത്തോട്ട് അടുത്ത എൻക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്ത്, അടുത്തവർ പാളയമടിക്കുന്ന സ്ഥലത്ത് അവർ കാണുന്ന ഉറവയുടെ എണ്ണം 12 രസകരമായിരിക്കുന്ന ഒരു സംഗതി, ആ 12ഉം ഒരു പ്രശ്നമില്ലാത്ത ഉറവയായിരുന്നു, അഥവാ മധുരമുള്ള ഉറവയായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് താല്പര്യപ്പെടുന്ന ദൈവവചന ഭാഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചിന്ത എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ എല്ലായ്പ്പോഴും നമുക്കിതുപോലെ ചില മാറയുടെ അനുഭവങ്ങൾ കടന്നു വന്നിട്ടുണ്ട്, അല്ലേ? നമ്മൾ പ്രതീക്ഷയോടുകൂടെ ഓടി അടുത്ത് ചെന്ന പലതും നമുക്ക് മധുരമല്ല, കയ്പായിരുന്നു തന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കകാലങ്ങളിൽ നമ്മൾ ചേർത്ത് നിർത്തിയവരും ശുശ്രൂഷകളിലാകട്ടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്കെപ്പോഴും ആശ്രയമായിരിക്കുമെന്ന് നമ്മൾ കരുതിയ പലതും നമുക്ക് ജീവിതത്തിൽ മധുരം നൽകുന്നതിന് പകരം കയ്പുള്ള ഓർമ്മകൾ, കയ്പുള്ള ജീവിത അനുഭവങ്ങൾ, ജീവിതത്തിൻ്റെ ദുരിതമായിരിക്കുന്ന അനുഭവങ്ങളാണ് സമ്മാനിച്ചത്. 3 ദിവസം ഇവർ വലഞ്ഞ് നടന്നിട്ടാണ് ഇവർക്ക് വെള്ളം കിട്ടിയെന്ന് ഓർക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. ഒരുപാട് വലഞ്ഞ് നമ്മൾ ഓടിച്ചെന്നെത്തിയ ഇടം നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തെക്കാൾ ഏറെ ദുഃഖം തന്നിട്ടുള്ളതാണ്. പക്ഷെ ഒരു പ്രതീക്ഷ ഞാൻ നിങ്ങളോട് പറയാം, ധൈര്യത്തോടുകൂടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ, ആത്മാവിൻ്റെ ബലത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ, വിളിച്ച ദൈവത്തെ നോക്കി നിങ്ങൾ വിശ്വസ്തയോടുകൂടെ മുന്നോട്ട് പോയാൽ ഒന്നിന് പകരം 12 ഉറവയെ തുറക്കാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചിന്ത എന്ന് പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണ് വിശ്വാസത്തിൽ തുടരുന്നത്? നിങ്ങൾ ആരെയാണ് ആശ്രയിച്ചിരിക്കുന്നത്? നിങ്ങളുടെ സ്റ്റെപ്പുകൾ മുന്നോട്ടാണെന്നുണ്ടെങ്കിൽ അടഞ്ഞ ഉറവകളെയോ കയ്പുള്ള ഉറവകളെ നോക്കി ചഞ്ചലപ്പെട്ടിരിക്കാതെ ദൈവം വിശ്വസ്തനാണെന്നും ദൈവത്തിന് പല കാര്യങ്ങൾ കഴിയുമെന്നും ഇന്ന് നിൽക്കുന്ന ഈ ദുരിതകരമായിരിക്കുന്ന അനുഭവങ്ങൾക്ക് പകരം ഏറ്റവും മെച്ചപ്പെട്ട ഒരിടത്തിൽ എത്തിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ഒരുത്തൻ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. ഒരു ഉറവയെ മാത്രം നിങ്ങൾ ആശ്രയിച്ചിരുന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നിങ്ങൾ പരാജയപ്പെടാനും ദുഃഖം വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളെ വിളിച്ചത് ആ ഉറവയുടെ പരിസരത്ത് നിൽക്കാൻ വേണ്ടിയിട്ടല്ല, മുന്നോട്ടുള്ള യാത്രയ്ക്കാണ് ദൈവം നിങ്ങളെ വിളിച്ചതെന്ന് തിരിച്ചറിഞ്ഞാൽ അടുത്തത് കുറച്ചുകൂടി മെച്ചപ്പെട്ടതായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഇസ്രായേലിൻ്റെ ആ ജേണി, അവരുടെ യാത്ര നിങ്ങൾ പരിശോധിച്ചാൽ തുടക്കത്തിലുള്ളതല്ല, പിന്നീട് അവർ ഓരോ ഇടങ്ങളിൽ എത്തിച്ചേരുന്നതനുസരിച്ച് ജീവിതത്തിൻ്റെ മെച്ചപ്പെട്ട അനുഭവങ്ങളായിരുന്നു അവർക്ക് ഓരോ ദിവസവും കൈവരിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. ഞാൻ ഇന്ന് നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടെ പറയുന്നു, നമ്മുടെ തുടക്കത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് വളരെ ദുഃഖകരമായിരിക്കുന്ന അനുഭവങ്ങളായിരിക്കാം, നൊമ്പരങ്ങളായിരിക്കാം. എന്നാൽ അതിൻ്റെ ഇടയിൽ കൊച്ചു കൊച്ചു തുരുത്തുകൾ നമുക്കുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ചെറിയ ചെറിയ തണലുകൾ നമുക്കുണ്ട്, ചെറിയ ചെറിയ ആശ്വാസങ്ങൾ നമുക്കുണ്ട്. പക്ഷെ നമ്മളെ വിളിക്കപ്പെട്ടത് മെച്ചപ്പെട്ട ഒരു ഇടത്തേക്കാണെന്നുള്ള ബോധ്യവും ആ ഇടത്തെ എത്തുവാനുള്ള ഒരു ആവേശവും നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ ഓരോ ദിവസം നിങ്ങൾ കാണാൻ പോകുന്നത് ഏറ്റവും മേത്തരമായിരിക്കുമെന്നുള്ളതാണ്. 40 വർഷത്തെ അവരുടെ യാത്രയിൽ നമുക്കത് കാണാനായിട്ട് കഴിയും. എലീമിൽ നിന്ന് അടുത്ത് അവർ മാറുന്നത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഇടത്താണ്. അവിടെ നിന്ന് അവർ മാറുന്നത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഇടത്താണ്. ഓരോ ഇടങ്ങളിലും ദൈവത്തിൻ്റെ പ്രൊവിഷൻസ്, ദൈവത്തിൻ്റെ സഹായം, ദൈവത്തിൻ്റെ കരുതൽ അവർക്ക് ഓരോ നിമിഷവും കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് ഇന്ന് വളരെ സ്നേഹത്തോടു കൂടെ പറയുന്നു, ഗോ ഫോർവേഡ്, മുന്നോട്ട് പോകുക. ആ ചെറിയ തുരുത്തുകൾക്കകത്ത് നിൽക്കാതെ, ഒരു ഉറവയിൽ മാത്രം കെട്ടിപ്പണഞ്ഞ് കിടക്കാതെ, കുറച്ചുകൂടി വിശാലമായിരിക്കുന്ന സ്റ്റെപ്പുകൾ വെച്ചാൽ, വിശ്വാസത്തിൻ്റെ ചുവടുകൾ വെച്ചാൽ സംതിങ് ബെറ്റർ, ഏറ്റവും മെച്ചപ്പെട്ട ചിലത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. മാറയിൽ നിന്ന് അവർ അടുത്ത് വരുന്നത് എലീമാണ്. എലീമിൽ അവർ കണ്ടത് 12 നീരുറവകളാണ്. സഹോദരങ്ങളെ, മുന്നോട്ട് പോകുക. ഇന്ന് ആ ഒരു ഉറവയ്ക്ക് പകരം 12 ഉറവയെ തുറക്കാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളതാണ്. ഇന്ന് കയ്പുള്ള ആ വെള്ളത്തിന് പകരം ഏറ്റവും മധുരിക്കുന്ന മൾട്ടിപ്പിളായിരിക്കുന്ന സ്രോതസ്സുകളെ തുറക്കാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളതാണ്. ഇന്ന് ഞാൻ ആരെയൊക്കെ നോക്കി അങ്ങനെ പ്രവചിച്ച് പറയുന്നു, വ്യത്യസ്തമായിരിക്കുന്ന ചില സ്രോതസ്സുകൾ, ഉറവകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ട് തുറക്കട്ടെ. അതിനായിട്ട് ദൈവം നമ്മെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ. ആമേൻ.